Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ബാബുച്ചേട്ടൻ്റെ അരികിലാണ്, കറുകുറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത്. എറണാകുളത്തിനും തൃശ്ശൂരിനും ഇടയ്ക്കുള്ള സ്ഥലം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തും, ഒന്ന് പരിചയപ്പെടുത്തിയാലേ.
എൻ്റെ പേര് ബാബു എന്നാണ്. ബാബു മണിയൻകുഴി എന്നാണ് ഞാൻ ഇവിടെ അറിയപ്പെടുന്നത്. ഞാനൊരു പൊതുപ്രവർത്തനം കൂടിയാണ്.
ആ,
ഒരു ഗ്രന്ഥശാലയുടെ പ്രസിഡന്റാണ്.
കുറേ പേരുള്ളതല്ലേ?
അതെ അതെ.
ആ, ഗ്രന്ഥശാലയുടെ പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ
ജനതാ ലൈബ്രറി എന്നാണ് ഗ്രന്ഥശാലയുടെ പേര്. കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഉദ്ഘാടനം ചെയ്തൊരു ഗ്രന്ഥശാലയാണ്. അത് പറയാതിരിക്കാൻ വയ്യ, അതിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരു സംഭവം ആയതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്.
ഓക്കെ. ഇപ്പം ഞങ്ങളിത് പറയാൻ വന്നതെന്നറിയോ, നമ്മുടെ അവിടുന്ന് ഒരു കിലോ വരുന്ന തക്കാളി, അതിൻ്റെ അരി ഏഴ് അരികളായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം ഇത് ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ അമ്മച്ചി എന്തോ ഒരു ചെറിയ ചെടി വെച്ചു, അത് കാരണം ഒരു അരി പോയതായിരിക്കും. ഇത്രയും കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങൾ കൊണ്ട് ആറ് ദിവസമല്ലേ ചേട്ടാ?
ആറ് ദിവസമായുള്ളൂ.
ആറ്
ചകിരി ചകിരിച്ചോറ് മാത്രം അല്ലേ?
പിന്നെ കൊക്കോബി. ആ
ആ ചകരിച്ചോറ് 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 മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ബാബുചേട്ടൻ മാത്രമല്ല, ഇത് ഇത് കുറേ കലാപരിപാടികൾ ചെയ്യുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ രീതിയിലുള്ള വീട്, അതൊക്കെ നമ്മൾ പിന്നീട് വീഡിയോയിൽ വരും ഇത് കായ്ച്ചു കഴിയുമ്പോൾ. പിന്നെ പുള്ളിക്കാരൻ അക്വാപോണിക്സ്, ഇത് ഇത് അക്വാപോണിക്സ് ഞാൻ
അക്കോമഡേഷൻ ഇത് ഞാൻ ചെയ്യിപ്പിച്ചത് തന്നെയാണ്. ഇത് എൻ്റെ ഒരു കുറേ കാലങ്ങളായിട്ടൊരു ആഗ്രഹമാണ്. അപ്പോൾ ഞാനൊരു പരീക്ഷണം നടത്താണ്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇത് പല ആളുകൾക്കും ചെയ്തു കൊടുക്കാൻ കുറേ പേര് ഇപ്പം എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കൃഷി ചെയ്ത് വിജയിച്ചിട്ട് വേണം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ തുടക്കമായിട്ടുള്ളൂ. നല്ല വളർച്ച നല്ല വളർച്ച വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ പന്തലിട്ട് കൊടുത്തിട്ടില്ല. എല്ലാ പച്ചക്കറിയും ഞാൻ ഇതിൽ ചെയ്യുന്നില്ല. വളരെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഞാൻ ഇതിൽ പ്ലാൻ ചെയ്യുന്നുള്ളൂ.
അന്നേരം നമ്മുടെ തക്കാളി ഇതിനകത്ത് വെക്കും,
തക്കാളി ഞാൻ വെക്കാൻ കാരണം ഈ ബിജുവിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ പറഞ്ഞ ഒരു അതിലൊരു തെളിവുണ്ട്. അദ്ദേഹം ഒരു തക്കാളി കാണിച്ചത് ഏകദേശം ഒരു ഒരു കിലോൻ്റെ അടുത്തുള്ള ഒരു തക്കാളി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ആ തക്കാളിക്ക് നല്ല വലിപ്പവും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അത് വിദേശത്ത് നിന്ന് വന്ന ഒരു തക്കാളിയാണ്. അപ്പം ഞാനൊന്ന് പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ വിത്താണ് വാങ്ങിച്ചത്, തൈയല്ല വാങ്ങിച്ചത്. വിത്ത് മേടിച്ചു. ഇപ്പോൾ ആറ് ദിവസമായിട്ടുള്ളൂ. അത് നല്ല വളർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഞങ്ങൾ പ്ലാന്റ് ചെയ്യും ഇപ്പം തന്നെ.
ഇതിനകത്തും വയ്ക്കുക, മണ്ണിലും വയ്ക്കുക.
ആ രണ്ട് ആ തന്നെ രണ്ട് രീതിയിൽ വെക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു ഏതിനാണ് നമുക്ക് നല്ല ഫലം കിട്ടുന്നതെന്ന് അപ്പം നോക്കും.
അതിനുശേഷം തക്കാളി ഉണ്ടായതിനു ശേഷമുള്ള വീഡിയോ നമുക്ക് ചെയ്യാം അല്ലേ?
അപ്പോൾ ആ ചെയ്യാം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന ഒരു സ്ഥലത്ത് വെച്ച് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഇടുക്കിക്കാരനാണോ? ഞാൻ ഞാൻ പറഞ്ഞതേ ആ miracle farm house ചേട്ടൻ്റെ കസ്റ്റമർ. അതേ ആപ്പിൾ തൈയൊക്കെ ഇവിടെ മേടിച്ച് വെച്ചു. ബാ ദേ വാ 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 ദേ ദേ ഇവിടെ പെട്ട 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 ഇത് ചേട്ടൻ മേടിച്ച് വെച്ച ആപ്പിൾ കേട്ടോ, മിറാക്കിൾ ഫാമിൻ്റെയാണ്.
ഞാൻ ആപ്പിളൊക്കെ മേടിച്ചു. നല്ല ഈ ഈ സൈഡിലായിരിക്കും ഇത്ര.
ഇതിലെ ഇതാണ്. വാ, നീ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ, കണ്ടു, കണ്ടു.
ഇത് കണ്ടോ, ഇത് ആപ്പിളാണ്. അതെ, ഇതിൻ്റെ ഇലക്കകത്തൊരു പുഴുവുണ്ട്. ഇങ്ങനെ കാണിക്കും, കണ്ടോ? പുഴുവിനെ എപ്പം കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇവിടെ എവിടെയോ ഉണ്ടല്ലേ, ഉറുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്. ഇതേ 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 കണ്ടോ? ഇതിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരുന്നടിക്കണം. ഇവനിവിടെ ഉണ്ടേ, ഇതേ ഇവനാണ് പുഴു. കണ്ടോ ഇറങ്ങുന്നേ? ഈ ഇല ചുരുട്ടിയിരിക്കുകയല്ലായിരുന്നോ?
അതെ.
അപ്പോൾ ഈ പുഴു ഇതിങ്ങനെ വരുമ്പോൾ ഒരു തലയ്ക്കൊരു മരുന്നടിച്ചു കൊടുക്കുക, തലയ്ക്ക് മാത്രം.
ഉം.
അത്ര ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലേ ആപ്പിൾ കായ്ക്കുള്ളൂ.
ഉം.
പിന്നെ ഒരു കാര്യമുണ്ട്, പുള്ളി ഇട്ട ഈ കേരളത്തിൻ്റെ തനത് ശൈലിയിൽ വെട്ടുകല്ല് ഉപയോഗിച്ച് പുള്ളിയുടെ ഐഡിയയിൽ നിർമ്മിച്ച ഒരു വീടാണ്. എല്ലാത്തിനും ഒരു പ്രത്യേകതകളുണ്ട് ബാബുചേട്ടൻ്റെ വീട്, വീടിനകവും കാര്യങ്ങളും. അതൊക്കെ നമ്മൾ ജസ്റ്റ് വീടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇന്ന ഇങ്ങനത്തെ വീടുകൾ കുറവാണ്. അപ്പം പുള്ളി ആ പുള്ളിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ടെല്ലാം മാക്സിമം അധ്വാനിച്ച് ചെയ്ത കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ കായ്പിക്കുന്നിടത്തെ വീഡിയോകൾ ഇട്ട് തരിക. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെ കായ് കഴിഞ്ഞ് കായാകുമ്പോൾ ഞങ്ങൾ എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ ഇത് കറുകുറ്റിയാണ് സ്ഥലം. അപ്പോൾ ഇത് കാണുന്നവർ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. വിത്തുകൾ വിത്തുകൾ തൈകളല്ല, തക്കാളിയുടെ വിത്തുണ്ട്. ബാക്കി എല്ലാ ചെടികളിലും പ്ലാന്റുകളും ഞങ്ങൾ അയച്ചു തരുന്നുണ്ട്. അപ്പം ബാബു ചേട്ടാ, okay ഓക്കെ.
Thank you. അടിപൊളി.